ഇന്നെവിടെ നോക്കിയാലും ഭീതിപ്പെടുത്തുന്ന വാർത്തകളും നിരാശപ്പെടുത്തുന്ന സംഭവങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മനുഷ്യന് ഒരിടത്തുനിന്ന് പോലും സ്വസ്ഥത ലഭിക്കാൻ കഴിയാതെ, സമാധാനം അകലെയായി, എന്ത് ചെയ്യണമെന്നറിയാതെ, എങ്ങോട്ട് ഓടണം, എന്ത് എങ്ങോട്ട് പോകണമെന്നറിയാതെ, ആര് സഹായിക്കും, എവിടെ ആശ്രയിക്കുമെന്നറിയാതെ ചഞ്ചലപ്പെട്ട് ഭയ വിഹ്വലരായി കഴിയുന്ന ഒരു കാഴ്ച. എവിടെയാണ് യഥാർത്ഥമായിട്ടുള്ള സ്വസ്ഥത ലഭിക്കുന്നത്? ഒരുപാട് കുടുംബങ്ങളിൽ സ്വസ്ഥത നഷ്ടപ്പെട്ടിരിക്കുകയാണ്, ബന്ധങ്ങൾ അകന്നിരിക്കുകയാണ്, പ്രതീക്ഷിക്കാത്ത രോഗശക്തികൾ കീഴടക്കുകയാണ്. സ്വസ്ഥത നഷ്ടപ്പെട്ട ജീവിതാനുഭവങ്ങളിൽ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ദൂത് പറയുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിൻ്റെ അരികിലേക്ക് നമ്മളെ നയിക്കുന്നൊരു ദൈവമുണ്ട്. ദൈവത്തിങ്കിലേക്ക് നമ്മെ അടുപ്പിക്കാൻ വേണ്ടിയാ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങളിലൂടെ എല്ലാം ദൈവം കടത്തിവിടുന്നത്. അവൻ്റെ സ്വസ്ഥത അനുഭവിക്കാനാണ്. ഒത്തിരി പേര് പറയുന്നുണ്ട്, ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്നു, എന്നെ സഹായിക്കാൻ ആരുമില്ല. എന്നാൽ കർത്താവിങ്കിലേക്ക് നിങ്ങളെ അടുപ്പിക്കാൻ വേണ്ടിയാണ്, സ്വസ്ഥത, യഥാർത്ഥമായ സ്വസ്ഥത നൽകിത്തരാൻ വേണ്ടിയാണ് പലരും മാറിപ്പോകുന്നത്. ചിലപ്പോൾ ദൈവം അനുവദിച്ചു കൊടുക്കുന്നത്. സ്വസ്ഥതയുള്ള വെള്ളം ദൈവത്തിൻ്റെ അടുക്കലാണ്. ശമരിയാക്കാരി സ്ത്രീ വെള്ളം കോരാനായി സുഖാർ എന്ന് പറയുന്ന സ്ഥലത്തിലെ കിണറ്റിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, നീ ചോദിക്കുന്ന വ്യക്തി ആരാണെന്നും അവൻ നിനക്ക് ജീവൻ്റെ ജലം തരുന്നവനാണെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുമായിരുന്നു, നിനക്കിനി ദാഹിക്കാതിരിക്കേണ്ടതിന്. സ്വസ്ഥതയുള്ള വെള്ളം അവൻ തരും. ഹല്ലേലൂയ. ഇന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു, ലോകത്തിൻ്റെ പിന്നാലെ, മനുഷ്യൻ്റെ പിന്നാലെ സമാധാനത്തിനു വേണ്ടി ഓടണ്ട. സ്വസ്ഥത നൽകുന്ന ഒരു നദിയുണ്ട്, ദൈവത്തിൻ്റെ നദി. വചനം പറയുന്നു, ദൈവത്തിൻ്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. അത് അന്വേഷിക്കുന്നവന് ദൈവം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവന് അളവ് കൂടാതെയാണ് ആത്മാവിനെ കൊടുക്കുന്നതാണ് വചനം പറയുന്നത്. ഹല്ലേലൂയ. നാൽപ്പത്തി ആറാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവം അതിൻ്റെ മധ്യയുണ്ട്, അത് കുലുങ്ങിപ്പോകുകയില്ല, ദൈവം അധികാലത്ത് തന്നെ അതിനെ സഹായിക്കും. നാൽപ്പത്തി ആറാം സങ്കീർത്തനത്തിൽ വലിയ പ്രതിസന്ധിയിലൂടെ, പ്രശ്നങ്ങളിലൂടെ, ഭൂകമ്പങ്ങളിലൂടെയും ക്ഷാമങ്ങളിലൂടെയും പ്രകൃതി ദുരന്തങ്ങളിലൂടെയും ഭൂമി കടന്നു പോകുമ്പോൾ, ഭൂമിയെ വിധിക്കുമ്പോൾ ദൈവം നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. ദൈവത്തിൻ്റെ ഭക്തന്മാർ, സൈന്യങ്ങളുടെ യഹോവ നമ്മുടെ കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാണെന്ന് പറഞ്ഞ് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് കർത്താവ് ഒരു വലിയ സ്വസ്ഥത കൊടുക്കും. ദൈവം അതിൻ്റെ മധ്യേ, അതിൻ്റെ നടുവിലൊരു നദി, സമാധാനത്തിൻ്റെ നദി, ദൈവസാന്നിധ്യമുള്ള നദി, അതിൻ്റെ മധ്യേ ദൈവമുണ്ട്, കുലുങ്ങിപ്പോകുകയില്ല. അപ്പം പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും ആകാശമെല്ലാം ഇളകിയാലും ഭൂമിയൊക്കെ മാറിപ്പോയാലും അതിന് നടുവിലും ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവം സമാധാനത്തിൻ്റെ ഒരു നദി തുറന്നു കൊടുക്കും. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് ആ അനുഭവം പങ്കുവെക്കുന്നുണ്ട്. യഹോവ എൻ്റെ ഇടയനാകുന്നു, പച്ചയായ പുൽപ്പുറങ്ങളിൽ അതിലേക്ക് അവൻ എന്നെ നടത്തു കിടത്തുകയാണ്. പച്ചയായ പുൽപ്പുറങ്ങളിൽ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിൻ്റെ അരികത്തേക്ക് എന്നെ നടത്തുകയാണ്. ഇന്ന് ഈ സന്ദേശം നിങ്ങളെ സ്വസ്ഥതയുള്ള സമാധാനമുള്ള വെള്ളത്തിൻ്റെ അരികിലേക്ക് നിങ്ങളെ നടത്തുകയാണ്. ഹല്ലേലൂയ. ആ വെള്ളം കുടിച്ചു കഴിയുമ്പോൾ നാം സ്വസ്ഥത അനുഭവിക്കും. അത് മാത്രമല്ല, ആ സ്വസ്ഥത അനുഭവിക്കുന്നവർ അനേകർക്ക് സ്വസ്ഥത നൽകുന്നവരായി മാറും. യോഹന്നാൻ ഏഴിൻ്റെ മുപ്പത്തിയേഴാം വാക്യം മുപ്പത്തിയെട്ടാം വാക്യം, ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നു, യഹൂദന്മാരോട് ഇങ്ങനെ പറയുന്നു, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ അകത്തു നിന്ന്, ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് അവൻ നൽകുവാനിരുന്ന പരിശുദ്ധാത്മാവിനെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ്, ആ ദൂത് തന്നെ പറയുക, ദൈവം നിങ്ങൾക്ക് തൃപ്തി വരുത്തും, പരിശുദ്ധാത്മാവിനാൽ തൃപ്തി വരുത്തും. യെശയ്യാപ്രവചനം അൻപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ പറയുന്നു, അല്ലയോ ദാഹിക്കുന്ന ഏവരും എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എൻ്റെ അടുക്കൽ വന്ന് സൗജന്യമായി വാങ്ങി കഴിക്കട്ടെ. അപ്പമല്ലാത്തതിനു വേണ്ടി നിങ്ങൾ എന്തിന് നിങ്ങളുടെ ദ്രവ്യം ചിലവാക്കുന്നു? തൃപ്തി വരുത്താത്തതിന് വേണ്ടി നിങ്ങൾ എന്തിന് നിങ്ങളുടെ പ്രയത്നഫലം ചിലവിടുന്നു? ദൈവത്തിൻ്റെ ആത്മാവിനെ ദൈവം നദി പോലെ തൃപ്തി വരുത്തി നിങ്ങളെ നടത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. മുപ്പത്തി ആറാം സങ്കീർത്തനത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ്റെ ആലയത്തിലെ പുഷ്ടി അവർ അനുഭവിക്കും, അവൻ്റെ അവരുടെ അവൻ്റെ ആനന്ദ നദി നീ അവരെ കുടിപ്പിക്കും. ദൈവ സാന്നിധ്യം തരുന്ന സമാധാനം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഒരുപാട് കലങ്ങി, ഒരുപാട് നുറങ്ങി, വളരെ വേദനപ്പെട്ടും ഒക്കെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ജനം, പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂത് പറയുക, ദൈവസന്നിധി ഇരിക്കുക, ദൈവസന്നിധി ഇരിക്കുക, ദൈവത്തിൻ്റെ സ്വസ്ഥത അവൻ ഒഴുക്കിത്തരും. യേശു പറഞ്ഞില്ലേ, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല. ആരും നിങ്ങളിൽ നിന്ന് അപഹരിക്കുകയില്ല. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ.
ഹല്ലേലൂയ. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ആറ് ഏഴ് എട്ട് വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ പറ ദൈവത്തോട്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. ഒത്തിരി പേര് സ്ട്രെസ് അനുഭവിക്കുക, ടെൻഷൻ അനുഭവിക്കുക, നിരാശയിലൂടെ കടന്നു പോകുക, ഡിപ്രഷൻ അവരെ കീഴ്പ്പെടുത്തുക. വിചാരപ്പെടാതെ സ്തോത്രം പറഞ്ഞ് സ്തോത്രം പറഞ്ഞ് സ്തോത്രം പറഞ്ഞ് പ്രാർത്ഥനയ്ക്കായിരിക്കുക, പ്രാർത്ഥനയ്ക്കായിട്ടിരിക്കുക. ദൈവം എന്ത് പറഞ്ഞാലും ഇത് കേൾക്കാനായി തയ്യാറാകട്ടെ. ചിലർ പിടിവിടത്തില്ല, ഒറ്റപ്പെടുത്തം, എനിക്ക് ഇന്നത് തന്നേ പറ്റൂ, ഞാൻ ഈ പറയുന്ന പോലെ വഴി കാര്യങ്ങൾ നീങ്ങാലേ ഒക്കുകയുള്ളൂ. ചിലർക്ക് ചിലരുടെ എന്താ ദൈവത്തിന് പോലും പല കാര്യങ്ങളും അറിയത്തില്ല. ഞാൻ ഈ ചിന്തിക്കുന്ന കാര്യം ദൈവം പോലും ചിന്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ ഈ കാര്യത്തിൽ ഞാൻ പറയുന്നതാണ് ശരി. അതെല്ലാം ഒന്ന് വിട്ടിട്ട് ദൈവമേ നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു, ഞാൻ നിൻ്റെ അടുക്കിലേക്ക് വരുന്നു. ദൈവം നമുക്ക് ആദ്യമേ പീസ് തരും, ഒരു പീസ്ഫുൾ മൈൻഡ്, സമാധാനമുള്ള മനസ്സ്. ഹല്ലേലൂയ. സമാധാനമുള്ള മനസ്സ്. ഒരിക്കലും ദൈവം നമ്മളെ കൈവിടത്തില്ല. അപ്പോൾ എത്ര പ്രശ്നം വന്നാലും ദൈവത്തിൻ്റെ നദിയിൽ നമുക്കുള്ള സമാധാനത്തിൻ്റെ വെള്ളമുണ്ട്. ഹല്ലേലൂയ. സെഖര്യാ പ്രവചനം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. എന്നാൽ യെരൂശലേമിനെ കുറിച്ച് ദൈവം പറയുകയാണ്, ഇസ്രായേൽ അല്ലെങ്കിൽ യെരൂശലേം നഗരം മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ബഹുത്വം നിമിത്തം വാതിലില്ലാതെ തുറന്നു കിടക്കും. അടുത്ത വാക്ക വാക്യം ഇങ്ങനെയാണ്, യഹോവ, എന്നാൽ അതിനു ചുറ്റും യഹോവ തീമതിലായിരിക്കും. ദൈവമാണ് നമ്മെ സംരക്ഷിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സംരക്ഷണത്തിലാണ് നാം ആശ്രയിക്കേണ്ടതും. ഹല്ലേലൂയ. യോവേൽ പ്രവാചക പുസ്തകം രണ്ടാമത്തെ ഇരുപത്തിയേഴാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ ഇസ്രായേലിൻ്റെ നടുവിലുണ്ട്, ഞാൻ അതിൻ്റെ നടുവിലുണ്ട്, ഞാൻ നിങ്ങളുടെ നടുവിലുണ്ട്, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. നിങ്ങൾ ലജ്ജിക്കുവാൻ ദൈവം സമ്മതിക്കില്ല. കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കിക്കൂ, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി പ്രാർത്ഥിച്ചു, ദൈവം കൈവിടില്ലെന്നേ. നമ്മൾ പറയും, കർത്താവേ പ്രശ്നങ്ങൾക്ക് മാറ്റം ആയില്ല. പ്രശ്നങ്ങൾക്ക് മാറ്റം വരുന്നതിലും വലിയ വിഷയമാണ് നിങ്ങളുടെ ഹൃദയത്തിനകത്തുള്ള സ്വസ്ഥത എന്ന് പറയുന്നത്. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, യോഹന്നാൻ പതിനാലാം അധ്യായം ഒന്നാം വാക്യം, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. ഈ കാണുന്ന മെറ്റീരിയലായിട്ടുള്ളതെല്ലാം മാറ്റം വരും, ദൈവത്തിന് മാത്രം മാറ്റം വരില്ല. ദൈവത്തിൽ അങ്ങ് വിശ്വസിക്കുക. ഈ ഭൂമി മാറിപ്പോവും, പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീഴും, വെള്ളം ഇരച്ചു കലങ്ങും. ദൈവത്തിൽ വിശ്വസിക്കേ, നീ മാറില്ല, വീഴാൻ സമ്മതിക്കില്ല. യഹോവയിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ ഉറച്ചിരിക്കും. നിങ്ങളെ കുലുക്കാൻ പിശാച് നോക്കും, നിങ്ങൾ കുലുങ്ങാൻ ദൈവം സമ്മതിക്കില്ല. ഉറച്ചിരിക്കുക, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്.
ദൈവം അതിന് നടുവിലുണ്ട്. സമാധാനത്തിൻ്റെ നദി അവൻ ഒഴുക്കിത്തരും. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സ്വസ്ഥതയില്ലാത്ത സാഹചര്യങ്ങളെ കർത്താവ് മാറ്റി സമാധാനം നിങ്ങൾക്ക് തരിക മാത്രമല്ല, നിങ്ങൾ അനേകർക്ക് സമാധാനത്തിൻ്റെ നദി ഒഴുക്കി കൊടുക്കുന്നവരായി നിങ്ങൾ മാറും. പ്രിയ കർത്താവേ, നിന്റെ മക്കൾ സമാധാനം അനുഭവിക്കട്ടെ. അവിടുന്ന് സമാധാനത്തിൻ്റെ പ്രഭുവാണല്ലോ. കർത്താവേ, ഈ മക്കൾ അനുഭവിക്കുന്ന സകല അസ്വസ്ഥതകളും അസമാധാനങ്ങളും മാറി ദൈവികമായ ഒരു ഉറപ്പ്, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ആ ഒരു നിറവ് അനുഭവിക്കട്ടെ കർത്താവേ. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദൈവികമായ ഒരു സ്വസ്ഥതയിലേക്ക്, സ്വസ്ഥത സ്വസ്ഥതയുള്ള വെള്ളത്തിൻ്റെ അരികിലേക്ക് മക്കൾ നയിക്കപ്പെടട്ടെ. കർത്താവിനെ മുറുകെ പിടിച്ച് ചേർത്ത് നിർത്തണമേ. എല്ലാ കർത്താവെ ഭയപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന പ്രതിസന്ധികളെന്നും ആകുലപ്പെടുത്തുന്ന ലോക സംഭവങ്ങളെ കർത്താവിൻ്റെ മക്കളുടെ ഹൃദയത്തിലേക്ക് കയറി കർത്താവെ ഭാരപ്പെടുക. അതിന് നടുവിലും നീ നിൽപ്പുണ്ടെന്ന് മനസ്സിലാക്കുക. അതിന് നടുവിൽ ദൈവമുണ്ട്, സമാധാനം നൽകുന്ന ദൈവം. ഞങ്ങളത് വിശ്വസിക്കുന്നു, ഉറച്ചിരിക്കുന്നു. നിന്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഉറപ്പിച്ച് നിർത്തണം കർത്താവ്, കൈവിടരുതേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് കൂടെയുണ്ട്, അവൻ സ്വസ്ഥത നൽകും. ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ എല്ലാ ദിവസത്തെയും പോലെ ഷെയർ ചെയ്യണം. God bless you. Have a peaceful day.